മതേതര കക്ഷികൾ ജാഗ്രത പാലിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്തു നിർത്തുന്ന നിലപാടിൽ നിന്നും മുഖ്യധാര കക്ഷികൾ അനുദിനം വിട്ടുനിൽക്കുന്ന പ്രവണത നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കും. ഇക്കാര്യത്തിൽ ശക്തമായ ജാഗ്രത പാലിക്കാൻ മുഖ്യധാര മതേതര കക്ഷികൾ തയ്യാറാകണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മജീദ് കക്കാട് പറഞ്ഞു. നിലമ്പൂർ മജ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ ലീഡേഴ്സ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പച്ചയായ വർഗീയതയും വിദ്വേഷവും സ്ഥിരതൊഴിലാക്കിയവരെ സമൂഹം അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും ഇത്തരക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ വരുന്ന വീഴ്ച ഒരു നിലക്കും അംഗീകരിക്കാനാവില്ല. മാനവിക മൂല്യമുയർത്തി സാമുദായിക സൗഹാർദ്ദവും നാടിന്റെ നന്മയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സുന്നി പ്രസ്ഥാനത്തെയും അതിന്റെ അജയ്യരായ നേതൃത്വത്തെയും എക്കാലത്തും കേരളീയ സമൂഹം ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്ന് ഇത്തരം വിദ്വേഷ പ്രഭാഷകർ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ ഉപാധ്യക്ഷൻ കെ കെ എസ് തങ്ങൾ ഫൈസി പെരിന്തൽമണ്ണ സമസ്തയുടെ പതാക ഉയർത്തി ക്യാമ്പിന് തുടക്കമിട്ടു. സയ്യിദ് അഹമ്മദ് ഖബീർ അൽ ബുഖാരി പ്രാർത്ഥന നടത്തി. വിവിധ സെഷനുകൾ ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, എം അബൂബക്കർ പടിക്കൽ, അലവിക്കുട്ടി ഫൈസി എടക്കര, P K Muhammad Basheer, A P Basheer Chellakkodi, K P Jamal Karulai, Basheer Arimbra. സമാപന സംഗമത്തിൽ സയ്യിദ് P U S Attakoya Thangal, P N Bapputty Darimi, P H Abdurahman Darimi, C H Hamza Saqafi, Sulaiman Darimi, Munavvir Rahman, Ibrahim Vellila, Abdul Razak Edavannappara, Basheer Kolathur, Zainuddin Saqafi Irumbuzhi തുടങ്ങിയവർ സംബന്ധിച്ചു.